നാളെ nilambur സ്വന്തം ഭാവിയെ സംബന്ധിക്കുന്ന നിർണായക തീരുമാനം കൈക്കൊള്ളും. സ്വാഭാവികമായും അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച ദിശാസൂചകം കൂടിയായിരിക്കും. 3 ആഴ്ചയോളം നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറെ പ്രചണ്ഡമായ ഒന്നായിരുന്നു. അതിനെ തീവ്രതരമാക്കിയത് തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച രാഷ്ട്രീയ നാടകങ്ങളും അപ്രതീക്ഷിതമായി വികസിച്ചു വന്ന വഴിത്തിരിവുകളുടെ വേഗതയും പരിണാമഗുപ്തിയുമാണെന്ന് കരുതുന്നതിൽ തെറ്റില്ല. ഈ തിരഞ്ഞെടുപ്പ് nilambur ഇലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നാണ്. LDFന്റെ പിന്തുണയോടെ രണ്ടു വട്ടം ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് MLA ആയ PV Anwar തനിക്ക് ലഭിച്ച ജനകീയ അനുശാസത്തെ അപ്പാടെ അവഗണിച്ചാണ് മുന്നണിയെയും ജനങ്ങളെയും വഞ്ചിച്ച് മുന്നണിയിൽ നിന്ന് പുറത്തുപോയത്. അൻവറിന്റെ കൂടുമാറ്റവും രാജിയുമാണ് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാക്കിയത്. അൻവറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് അപമാനിതനായി തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി ഒറ്റയ്ക്ക് മത്സരിക്കാനും രാഷ്ട്രീയ ആത്മഹത്യയെ വരിക്കാനുമുണ്ടായ സാഹചര്യം ഇവിടെ ആവർത്തിക്കേണ്ടതില്ല. അൻവറിന് UDF പാളയത്തിൽ ഇടമില്ലെന്ന് വന്നതോടെ nilambur ഉപതെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പോരാട്ടമായി മാറി. മത്സരം രാഷ്ട്രീയമായി മാറിയതോടെ ഗാലറിയിലിരുന്ന് കളി കാണുമെന്ന തീരുമാനത്തിൽ നിന്നും പിന്തിരിയാൻ BJPയും നിർബന്ധിതമായി. UDFന്റെ ബി ടീമായി തരം കിട്ടുമ്പോഴൊക്കെ ലഭ്യമായ ആനുകൂല്യങ്ങളും പറ്റി ജനങ്ങളെ കബളിപ്പിച്ചു പോന്ന അവരുടെ തനിനിറവും ജനസ്വാധീനവുമൊക്കെ വെളിച്ചത്ത് വരുന്ന തെരഞ്ഞെടുപ്പായിരിക്കും nilambur ഇലേത്. കേരള രാഷ്ട്രീയത്തിൽ BJP എത്രത്തോളം അപ്രസക്തമാണെന്ന് തെളിയിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് അൻവർ പ്രതിനിധീകരിക്കുന്ന അവസരവാദ രാഷ്ട്രീയം അഥവാ അൻവറിസത്തെയും കേരള മണ്ണിൽ എന്നേക്കുമായി കുഴിച്ചുമൂടുമെന്ന് ന്യായമായും പ്രതീക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിനു പകരം വിവാദങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് ക്രിയാത്മക രാഷ്ട്രീയ സംവാദങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകാനുള്ള പതിവ് തന്ത്രങ്ങളാണ് UDF nilambur ഇലും പയറ്റിയത്. രാഷ്ട്രീയ പ്രബുദ്ധമായ nilambur ഇൽ അത് വിലപ്പോകില്ലെന്ന് തെളിയിക്കുക സമ്മതിദായകരുടെ ഉത്തരവാദിത്വമാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഏത് പ്രതിലോമ ശക്തികളുമായും ഒളിഞ്ഞും തെളിഞ്ഞും കൈകോർക്കാനുള്ള തങ്ങളുടെ മെയ്വഴക്കം nilambur ഇലും UDFും കോൺഗ്രസും കാഴ്ചവെച്ചു. തെറ്റിപ്പിരിഞ്ഞ അൻവറുമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ രാത്രിയുടെ മറവിൽ കോൺഗ്രസ് നേതൃത്വം നടത്തിയ നാണം കെട്ട ശ്രമം പുറത്തായി. ഇസ്ലാമിക യാഥാസ്ഥികത്വത്തിന്റെയും തീവ്രവാദത്തിന്റെയും എല്ലാ നിറഭേദങ്ങളുമായും ഒത്തുതീർപ്പിന് അവർ സന്നദ്ധമായി. ജനവാസ കേന്ദ്രങ്ങളിൽ പതിവായിരിക്കുന്ന വന്യജീവി ആക്രമണം, വന്യജീവി വേട്ടയ്ക്കും ആക്രമണങ്ങളെ നേരിടാനും നിയമവിരുദ്ധ മാർഗങ്ങൾ അവലംബിക്കുക വഴി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ തുടങ്ങിയവയിലേക്ക് തിരഞ്ഞെടുപ്പ് സംവാദങ്ങളെ ഒതുക്കാനുമുള്ള ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. വന്യജീവി പ്രശ്നം പരിഹരിക്കാനുള്ള LDF സർക്കാരിന്റെ പ്രായോഗിക നിർദ്ദേശങ്ങൾ തള്ളി കേരളത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള കേന്ദ്ര BJP സർക്കാരിന്റെ ശ്രമങ്ങളെ അപലപിക്കാൻ പോലും UDF നേതൃത്വം വിസമ്മതിച്ചു. 60 ലക്ഷത്തിൽ പരം ജനങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പു നൽകുന്ന ക്ഷേമ പെൻഷൻ പദ്ധതിയെ വോട്ട് നേടാനുള്ള കൈക്കൂലിയായി പ്രഖ്യാപിച്ച് ഗുണഭോക്താക്കളെ അപമാനിക്കാൻ പോലും കോൺഗ്രസ് നേതൃത്വം മടിച്ചില്ല. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും തുറന്നുകാട്ടി ഉത്തരവാദികളായ നാഷണൽ ഹൈവേ അതോറിറ്റി, കരാർ കമ്പനികൾ, കേന്ദ്ര സർക്കാർ എന്നിവർക്കെതിരെ ജനാഭിപ്രായം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം LDF സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനായിരുന്നു UDF പ്രചരണത്തിലെ വ്യഗ്രത. എന്നാൽ കഴിഞ്ഞ 9 വർഷങ്ങളായി സംസ്ഥാനം ദർശിച്ച വികസന വിപ്ലവത്തിലും സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും മഹാമാരിയും ഉയർത്തിയ വെല്ലുവിളികൾക്ക് മുൻപിൽ ജനങ്ങൾ ചേർത്ത് പിടിച്ച കരുതലിന്റെയും പശ്ചാത്തലത്തിൽ ഊന്നിയുള്ള പ്രചരണമാണ് LDFന് മുതൽക്കൂട്ടായത്. വോട്ടെടുപ്പ് ആരംഭിക്കുന്ന നാളത്തെ പ്രഭാതം വരെയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. ആഴ്ചകൾ നീണ്ട കഠിനാധ്വാനത്തെ വോട്ടുകളാക്കി മാറ്റാനുള്ള ജാഗ്രതയുടെ മണിക്കൂറുകളാണത്. nilambur ഉപതെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഒരു വർഷത്തിൽ താഴെ മാത്രം നീണ്ടു നിൽക്കുന്ന 15-ാം നിയമസഭയുടെയോ LDF സർക്കാരിന്റെയോ പ്രവർത്തനത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. എന്നാൽ nilambur ഇലെ LDF വിജയം കേരള രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം നിർണായകവും ഏറെ പ്രാധാന്യമർഹിക്കുന്നതുമായിരിക്കും. 9 വർഷം പിന്നിട്ട വികസന വിപ്ലവത്തിന്റെയും ക്ഷേമ പ്രവർത്തനത്തിന്റെയും സമാനതകളില്ലാത്ത കരുതലിന്റെയും തുടർച്ച അരക്കിട്ടുറപ്പിക്കുന്നതായിരിക്കും ആ വിജയം. അത് ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDFന്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിൽ നിർണായക ചുവടുവയ്പായിരിക്കും. LDF തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടുന്നത്. ആ ആത്മവിശ്വാസം വോട്ടർമാരിലേക്ക് പ്രസരിപ്പിക്കാനും അവരെ പോളിംഗ് ബൂത്തുകളിൽ അണിനിരത്താനും LDF പ്രവർത്തകർ ജാഗരൂകരായി നിലയുറപ്പിക്കണം.